ഇതേപോലത്തെ കുറച്ച് ചമ്മന്തിപ്പൊടി ഉണ്ടെങ്കിലേ ചോറ് കഴിക്കാൻ ഉഷാറാണ്. സംഭവം ഉണ്ടല്ലോ, ഉണക്കച്ചെമ്മീൻ ചതച്ചതാണ്. അപ്പൊ അതിന് വേണ്ടി ആദ്യം തന്നെ എന്തായാലും ഉണക്കച്ചെമ്മീൻ വേണമല്ലോ. ഇതിൻ്റെ ഉണ്ടല്ലോ ആ ഒരു തലയും വാലും അങ്ങോട്ട് കളഞ്ഞെടുക്കാം കേട്ടാ. അതാണ് ഇതിൻ്റെ അകത്ത് ആകെപ്പാടെ കുറച്ച് ഒരു ബുദ്ധിമുട്ടുള്ളൊരു ജോലി എന്ന് പറഞ്ഞാല്. ഇനി ഉണ്ടല്ലോ ഒരു പാൻ അങ്ങോട്ട് ചൂടാക്കിയിട്ടേ അതിൻ്റെ അകത്തേക്ക് നമ്മളുടെ ഈ ഒരു ഉണക്കച്ചെമ്മീൻ ഇട്ട് കൊടുക്കാം. ഇതൊരു പകുതി അങ്ങോട്ട് റെഡി ആയാലുണ്ടല്ലോ നമുക്ക് പിരിയമുളക് ഇട്ട് കൊടുക്കാം. നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് ചേർത്തോളൂ കേട്ടോ. ഞാൻ മക്കളെ കൊള്ളാറിന് വളരെ കുറച്ച് എരിവ് ഇട്ടിട്ടുള്ളേ. പിന്നെ ഒന്നങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഉണക്കച്ചെമ്മീനെ നന്നായിട്ട് വറുത്തെടുക്കണം. എന്നിട്ട് ഇതിനെ ചൂടാറാൻ വേണ്ടി മാറ്റിച്ചു കൊടുക്കണം. ഇനി ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടേ അതിൻ്റെ അകത്തേക്ക് ആദ്യം നമുക്ക് കുറച്ച് ചെറിയ ഉള്ളിയും പിന്നെ നമ്മൾ ഈ വറുത്ത് വെച്ചിരിക്കുന്ന ഉണക്കച്ചെമ്മീനും പിരിയമുളകും പിന്നെ കുറച്ച് കറിവേപ്പിലയും ഒരു കഷ്ണം പുളിയും കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ടേ ഇങ്ങനെ ചതച്ചങ്ങോട്ട് എടുക്കണം. ഇങ്ങനെ കിർ കിർന്നൊക്കെ കാണിക്കില്ലേ, ആ ഒരു പാകത്തിന് ചതച്ചെടുത്താൽ മതി. ഒരുപാട് അങ്ങോട്ട് അരഞ്ഞൊന്നും പോകണ്ട. അതേപോലെ തന്നെ തേങ്ങ ഒന്നും ചേർക്കണ്ട കേട്ടാ. ഇതാണ് കേട്ടോ അതിൻ്റെ ആ ഒരു പാകം എന്ന് പറഞ്ഞാൽ ഇതേപോലെ ഇരിക്കണം നമ്മളത് അങ്ങോട്ട് ചതച്ചെടുത്ത് കഴിഞ്ഞാൽ. ഇനി ഉണ്ടല്ല നല്ല ആവി പറക്കണ ചോറും കൂടി എടുത്തിട്ട് അതിൻ്റെ അകത്തേക്ക് നമ്മൾ ഈ ചതച്ച് വെച്ചിരിക്കുന്ന ഉണക്ക ചെമ്മീനും പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ അതിൻ്റെ മേലെ ഒഴിച്ചു കൊടുക്കണം കേട്ടാ. എന്നിട്ട് എല്ലാം കൂടെ അങ്ങോട്ട് കൂട്ടി കുഴച്ചങ്ങോട്ട് കഴിച്ചു നോക്ക്. ആഹാ, സ്വർഗം ബാബാ സ്വർഗം എന്നൊക്കെ പറയില്ലേ, അതുക്കും മേലെ ആയിരിക്കും ഇതെന്തായാലും കേട്ടാ. അപ്പൊ എല്ലാവരും ഇതേപോലെ ഒന്ന് കഴിച്ചു നോക്ക്.